മികച്ച ടെക്നിക്കൽ വിദ്യാഭ്യാസത്തിന് ഏറെ നാട്ടിൽ തന്നെ ഒരു മികവുറ്റ ക്യാമ്പസ്, ഓർഫനേജ് പോളിടെക്നിക് കോളേജ്, എടവണ്ണ. കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ തുടരുന്നു. Orphanage polytechnic college, Edavanna.
ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വണ്ടൂർ ടൗണിൽ പ്രകടനം നടത്തി. കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം തകർന്നു വീണ സംഭവത്തിൽ രക്ഷാപ്രവർത്തനം വൈകിപ്പിച്ച് ബിന്ദുവിന്റെ മരണത്തിന് ഉത്തരവാദി മന്ത്രിയാണെന്ന് ആരോപിച്ചായിരുന്നു പ്രതിഷേധം.
രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്.
കെട്ടിടത്തിൽ ആളില്ലെന്ന് പറഞ്ഞ് രക്ഷാപ്രവർത്തനം വൈകിപ്പിച്ചത് ഒരു ജീവൻ നഷ്ടപ്പെടാൻ കാരണമായി. തനത് ശൈലിയിൽ ഈ സംഭവവും മുഖ്യമന്ത്രിയും മന്ത്രിമാരും ലാഘവത്തിലെടുക്കുന്നത് കേരള ജനത മാപ്പ് തരില്ലെന്ന് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. പ്രകടനവുമായി എത്തിയ പ്രവർത്തകർ വണ്ടൂർ ജംഗ്ഷനിൽ ആരോഗ്യമന്ത്രിയുടെ കോലം കത്തിച്ചു.
തെരുവിലിറങ്ങി നടക്കൂല, വീണ ജോർജ് മൂരാച്ചേ, വീണ ജോർജ് മൂരാച്ചേ, കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തി കത്തി തീരട്ടെ, കത്തി കത്തി തീരട്ടെ. നാറിയ മുഖ്യ പിണറായി, നാറിയ മുഖ്യ പിണറായി, വീണ ജോർജ് മൂരാച്ചേ, വീണ ജോർജ് മൂരാച്ചേ, പാവം പെണ്ണിനെ കൊന്നിട്ട്, പാവം പെണ്ണിനെ കൊന്നിട്ട് തെരുവിലിറങ്ങി നടക്കൂല, തെരുവിലിറങ്ങി നടക്കൂല. ആരാ പറയുന്നറിയില്ലേ, ആരാ പറയുന്നറിയില്ലേ? നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ. വീണ ജോർജ് മൂരാച്ചേ, വീണ ജോർജ് മൂരാച്ചേ, കത്തി കത്തി തീരട്ടെ, കത്തി കത്തി തീരട്ടെ.
പാവം പെണ്ണിനെ കൊന്നിട്ട്, പാവം പെണ്ണിനെ കൊന്നിട്ട്, പാവം പെണ്ണിനെ കൊന്നിട്ട്.
പ്രതിഷേധ പ്രകടനത്തിന് Congress block committee president T P Gopalakrishnan, മണ്ഡലം president P T Jabeeb Sukkeer, youth Congress ജില്ലാ സെക്രട്ടറി ബിജേഷ് നെച്ചിക്കോട്, നിയോജക മണ്ഡലം പ്രസിഡന്റ് അറക്കൽ സക്കീർ ഹുസൈൻ, ബ്ലോക്ക് മണ്ഡലം കോൺഗ്രസ് ജനറൽ സെക്രട്ടറിമാരായ ഷരീഫ് തുറയ്ക്കൽ, സലാം ഏമങ്ങാട്, സി പി സിറാജ്, മാളിയേക്കൽ ഉണ്ണി, പട്ടിക്കാടൻ സിദ്ദീഖ്, നൌഫൽ പാറക്കുളം, ജയ്സൽ എടപ്പറ്റ, ചെമ്പൻ മുത്തു, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഇ കെ അഫ്ലഹ്, എം മുർഷിദ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
കേരളത്തിലെ മെഡിക്കൽ കോളേജുകൾ അടക്കമുള്ള ആശുപത്രികളിൽ ആവശ്യമായി വേണ്ട മരുന്നുകൾ തന്നെ കിട്ടാനില്ല എന്നും ഓപ്പറേഷന് വേണ്ട സൗകര്യങ്ങളില്ല എന്നും തുറന്നു പറഞ്ഞ ഒരു ഡോക്ടർക്കെതിരെ പ്രതികാര നടപടികൾ നടത്തുന്ന ഈ സമയത്ത് ഇന്ന് കോട്ടയം മെഡിക്കൽ കോളേജിലെ ഒരു വാർഡ് പൂർണ്ണമായും ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുകയും അതിന്റെ പേരിൽ അവിടെ എത്തിയ വീണ ആരോഗ്യമന്ത്രി വീണ ജോർജും സഹകരണ മന്ത്രി വാസവനുമൊക്കെ അവിടെ രോഗികളെ അഡ്മിറ്റ് ചെയ്ത സ്ഥലമല്ല എന്ന് പറയുകയും പിന്നീടുണ്ടായ സംഭവങ്ങൾ അവിടെ രോഗികൾ നിറച്ചുണ്ടായിരുന്നെന്നും അതിലൊരു രോഗി മണ്ണിനടിയിൽപ്പെട്ട് കല്ലിന്റെ അടിയിൽപ്പെട്ട് ദാരുണമായി മരിച്ച ഒരു വാർത്തയാണ് നമ്മളെല്ലാം കേട്ടത്. തീർച്ചയായും ഇത്തരത്തിൽ നുണ പറഞ്ഞു കണ്ട് മാത്രം ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ നടക്കുന്ന ഒരു വിഭാഗത്തിനെയാണ് കേരളത്തിലെ ജനങ്ങൾക്ക് ഭരണത്തിനായി കിട്ടിയിട്ടുള്ളതെന്നൊരു വലിയ വേദന നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. കേരളത്തിലെ ഇത്തരത്തിലുള്ള അനാവശ്യമായ കാര്യങ്ങൾ ചൂണ്ടി പ്രതിപക്ഷം ചൂണ്ടിക്കാണുമ്പോൾ അതൊക്കെ നുണയാണ്, രാഷ്ട്രീയ എതിരാളികൾ പറഞ്ഞുണ്ടാക്കുന്നതെന്ന് പറയുമ്പോൾ തന്നെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കേരളത്തിൽ ആവർത്തിക്കുന്നതിന് മുൻകാലങ്ങളിലൊന്നും കേൾക്കാത്ത രീതിയിൽ കേരളത്തിലെ ആശുപത്രികൾ ഇടിഞ്ഞു പൊളിഞ്ഞു പോവുക, അതിനുള്ളിൽ രോഗികൾ ദാരുണമായി മരണമടയുക എന്നൊക്കെ പറഞ്ഞ കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യത്തെ സംഭവമാണ്. ഇത് ഒരു കാരണവശാലും അനുവദിച്ചു കൊടുത്തുകൂടാ എന്ന് കെ പി സി സിയുടെ തീരുമാനപ്രകാരം കെ പി സി സിയും കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയും യൂത്ത് കോൺഗ്രസും കെ എസ് യു എല്ലാം സംയുക്തമായി നടത്തുന്ന ഈ പ്രതിഷേധ മാർച്ച്, പ്രതിഷേധ പ്രകടനം.
News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.